ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രാഹുൽ തിരിച്ചു വരുമ്പോ വിക്രം ചോദിക്കുന്നുണ്ട്, ആരാ അങ്കിളെ കാണാൻ വന്നത്, സരയുവാണോ? ആ അതേടാ, ആ മനോഹർ എല്ലായിടത്തും പോയി പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോടാ, എന്തു പറ്റി? അവ കുഞ്ഞിനെ കാണാനെങ്ങാനും അവൻ പോയായിരുന്നോ? ഉം പോയായിരുന്നു എന്ന്. എന്റെ മോളും ഭാര്യയും കൂടി ടെക്സ്റ്റൈൽസിൽ പോയപ്പോഴേക്കും അവനും ടെക്സ്റ്റൈൽസിൽ പോയി. അവരെ പിള്ളേരെ കളിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, പ്ലേ ഏരിയ, ആ അവിടെ കുഞ്ഞിനെ വെച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോഴേ അവന് അവരറിയാതെ കുഞ്ഞിനെ എടുക്കുകയും ചെയ്തു, കുറെ നേരം കളിപ്പിക്കുകയും ചെയ്തു, കുഞ്ഞിന് മിഠായി കൊടുക്കുകയൊക്കെ ചെയ്തെന്നാ പറഞ്ഞത്. പക്ഷെ ഇത് അവന്റെ ഉദ്ദേശം എന്താ അങ്കിളെ? എന്തോ വലിയ ഉദ്ദേശം തന്നെ അവന്റെ ഉള്ളില്, അത് ഉറപ്പാണ്. ഹ് ഇപ്പൊ കല്യാണിനെ കയ്യിലെടുക്കണം എന്നാണ് അവന്റെ ഉദ്ദേശം. അത് തന്നെയാണ് കാരണം കിരണിനെ പോലത്തെ ഒരു കരുത്തൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവനൊന്നും പേടിക്കണ്ടല്ലോ. അത് തന്നെയാണ് അവന്റെ ഉദ്ദേശത്തിന്റെ ലക്ഷ്യം എന്ന് പറയാണ്. ഹോ എന്നാലും വല്ലാത്തൊരു സംഭവം തന്നെ അവൻ എന്ന് പറയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗുണ്ടയുടെ നമ്പർ സരുവിന് കൊടുക്കാൻ പാടില്ലേ? സരു അവരെ വിളിച്ചിട്ട് അവനങ്ങ് തീർത്താനേലോ എന്ന് പറയാണ്. എടാ അതൊന്നും ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല, അവളുടെ കയ്യിലുണ്ട്. പിന്നെ എനിക്ക് പേടി അവളെങ്ങാനും അവനെ കൊന്നിങ്ങനെ ജയിലിലേക്ക് വരുമെന്നാ. വരണമെങ്കിൽ വരട്ടെ അങ്കിളെ, അവനെ പോലത്തെ ഒരാള് ജീവിക്കാതിരിക്കണ തന്നെയാ നല്ലത്. എന്നാലും എത്ര നാളായി അങ്കിളെ എനിക്കൊരു പരോള് കിട്ടുമെന്ന് പറഞ്ഞത്, ഇതുവരെ പരോള് കിട്ടിയില്ലല്ലോ. ഈ സമയത്ത് പരോള് കിട്ടണമെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് വിക്രം പറയുമ്പോഴേക്കും രാഹുൽ ചോദിക്കണ്ടേ, എന്തിനാണ് ഇപ്പൊ പരോള് കിട്ടണത്? സരുവിന്റെ കൂടെ നിനക്കും പോകാനായിട്ടാണോ, ചേരാനായിട്ടാണോ മനോഹരൻ ഇല്ലാതാക്കാനായിട്ട്? ഏ അതിനൊന്നും അല്ല അങ്കിളെ, എനിക്ക് ചേരണം, സരുവിന്റെ കൂടെ അല്ല, ഗംഗപ്രസാദിന്റെ കൂടെ. ഗംഗേട്ടനെ കാണണം, ഗംഗേട്ടന്റെ കൂടെ ചേരണം. എന്നിട്ട് കല്യാണം നടത്താൻ പോണ ഒരുത്തിയുണ്ടല്ലോ, എന്റെ പെങ്ങളെന്ന് പറഞ്ഞ ഒരുത്തി, അവളെ അവളുടെ അമ്മേനെ ഇല്ലാതാക്കണം. അതാണ് ഏറ്റവും എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുശേഷം നമ്മളെ തകർക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരായിട്ട് നമുക്ക് ഇല്ലാതാക്കണം അങ്കിളെ എന്ന് പറയുമ്പോ രാഹുൽ ഉം അതെ എന്ന് പറയാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ നേരത്തെ പോയ ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടെയൊക്കെ വീണ്ടും പോയിരിക്കാട്ടോ. അവിടുത്തെ ആ റിസപ്ഷനിൽ നിൽക്കുന്ന പുള്ളിക്കാരോട് ചോദിക്കേണ്ട, ഞാൻ കുറച്ചു മുമ്പ് നേരത്തെ ഇവിടെ വന്നിരുന്നു, എന്റെ കുഞ്ഞിനെ കാണാനില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ആ മനസ്സിലായി മേഡം. എന്താ മേഡം? അല്ല ആ സമയത്ത് ഏതൊരാൾ എന്റെ കുഞ്ഞിനെ എടുത്തു മാറ്റിയത് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. ഉവ്വ് മേഡം. ആ അതിന്റെ സി സി ടി വി ഫോട്ടോസും ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ കാണിച്ചാലോ, ഇപ്പൊ അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മണിക്കൂറായില്ലേ, ഞാൻ കാണിച്ചുതരാം മേഡം എന്ന് വേണ്ട അയാള് സി സി ടി വിയും കാര്യങ്ങളൊക്കെ നോക്കാട്ടോ. ശേഷം സരയുവിനെ കാണിച്ചു കൊടുക്കണ്ട മേഡം, ദേ ഇയാളാണ് കുഞ്ഞിനെടുത്തത് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാണ്. സരയു നോക്കുമ്പോഴേക്കും മനോഹർ കേട്ടോ. മനോഹറിനെ കാണുമ്പോൾ തന്നെ സരയുക്ക് ആകെ ഷോക്കാവാണ്. ശരിയെന്ന് പറഞ്ഞ് മനോഹറാണെന്ന് പോകുമ്പോ എന്ത് പറ്റി മേഡം, മേഡത്തിന് അറിയാവുന്ന ആരെങ്കിലും ആണോ എന്ന് അയാൾ ചോദിക്കുമ്പോഴേക്കും സരയു അതിനൊന്നും മറുപടി പറയാണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അയാൾ ഇങ്ങനെ വിചാരിക്കേണ്ട എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് അയാളും ഇങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം സരയു നേരെ പോണത് രൂപയുടെ വീട്ടിലേക്കാട്ടോ. അവിടെ ഷാരി മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്.
സരയു വേഗം തന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി പൈസ കൊടുത്തിട്ട് ഷായ എടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെവിടെ എന്ന് ചോദിക്കുകയാണ്. മോള് ഉറങ്ങാൻ മോളെ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഓഹോ അവൾ ഉറങ്ങിയപ്പോഴേക്കും നിങ്ങൾ നിലത്തിറങ്ങി വന്നു. ഇനി മോൾ ഉറങ്ങുവാണെങ്കിൽ നിങ്ങൾ മോളുടെ കൂടെ തന്നെ നിൽക്കണം. എന്തു പറ്റി മോളെ? ടെക്സ്റ്റൈൽസിൽ വന്നതേ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവൻ തന്നെയാ ആ മനോഹർ. ഏ അവനോ? അതെ, ഞാൻ ആദ്യം പോയത് ജയിലിലേക്കാ. അവിടെ കിടക്കണ ആള് പറഞ്ഞു അവൻ പരോളിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോഴേ എനിക്ക് സംശയം തോന്നി അവനായിരിക്കും കുഞ്ഞിനെടുത്തേത്. നേരെ പോയത് ആ ടെക്സ്റ്റൈൽസിലേക്കാ. അവിടുത്തെ സി സി ടി വി നോക്കി അവൻ തന്നെയാ വന്നിരിക്കുന്നത്. അവൻ വന്നപ്പോ തന്നെ കുഞ്ഞെ കുഞ്ഞിനെ കാണുകയും കൊഞ്ചിക്കുകയും മിഠായി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്റെ കുഞ്ഞ് ബോധമായിക്കൊണ്ടിരിക്കുക. അവളോട് പറയാൻ പോകുമായിരിക്കും അവൻ, അവനാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന്. അതിനു വേണ്ടി തന്നെയാ അവനെതിരെയൊക്കെ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞത്, എവിടെ പോണെങ്കിലും കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിൽക്കണമെന്ന്. അവൻ ഏത് വേഷത്തിൽ വേണമെങ്കിലും ഇവിടേക്ക് വരും കുഞ്ഞിനെ എടുക്കാനായിട്ട്. ഇല്ല മോളെ, ഞാൻ കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിന്നോളാം. ഹോ, എന്റെ സ്വന്തം അമ്മയാണെങ്കിലേ കുഞ്ഞിനെ നിലത്തൊന്ന് വെച്ച് എവിടെ പോവില്ലായിരുന്നു. നിങ്ങൾ കുറച്ചു നേരം എടുത്ത് അപ്പ തന്നെ കൈ കഴക്കണമെന്ന് പറഞ്ഞ് നിലത്ത് വെക്കല്ലേ മോളെ. പിന്നെ പിന്നെ അത് പറയല്ലേ മോളെ, അത് പറയല്ലേ, ഞാനൊരു കുഞ്ഞിനെ ശ്രദ്ധിച്ചോളാം. ഉം ശരിക്കും ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയാണ്. ശേഷം സരയു അകത്ത് കയറി പോകുന്നുണ്ട് കുഞ്ഞിനെ കാണാനായിട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ബൈജുവിനെയും അതുപോലെ തന്നെ കിരണിനെയാണ്. അവർ എസ് ഐനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ എസ് ഐ പറയുന്നുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഗംഗപ്രസാദിനെ നോക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഡിറ്റോറിയത്തിൽ രണ്ടു മൂന്ന് പോലീസുകാരെ നിർത്തിയിട്ടുണ്ട്. ഗംഗ എങ്ങാനും വരുവാണെങ്കിൽ സ്പോട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ എസ് എൻ സ്ട്രീറ്റിൽ ഞങ്ങൾ നന്നായിട്ട് പരിശോധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ അവിടെ നിന്ന് പോവാട്ടോ. ആ സമയത്ത് കിരൺ ബൈജുനോട് പറയണേ, എടാ എസ് എൻ സ്ട്രീറ്റ് അവിടെ ഞങ്ങൾക്കൊന്ന് പോയി നോക്കിയാലോടാ. അളിയ നോക്കിയത് കൊണ്ട് ഒരു കാര്യമില്ല, അവൻ ഏത് ഭാവത്തിലാണ് ഏത് രൂപത്തിലാണ് വരുന്നത് അറിയില്ലല്ലോ. പിന്നെ പിന്നിൽ കൂടിയല്ല അവൻ കുത്തണത്, മുമ്പിൽ കൂടിയല്ലല്ലോ വരുന്നത് എന്ന് പറയാണ്. അത് നീ പറഞ്ഞത് ശരിയാടാ, അവനെ പേടിക്കണ കാരണം അത് തന്നെയാണ്. അവൻ പുറകെ കൂടി വന്ന് കുത്തണ ഒരു ടൈപ്പാണല്ലോ. പിന്നെ ആ പിന്നെ കാർത്തികയുടെ വീട് അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ബൈജു പറഞ്ഞോ, അവിടെ നോക്കേണ്ട ഒരു കാര്യമില്ല, കാരണം നമ്മുടെ പ്രകാശേട്ടന്റെ കാര്യമാണ് പ്രകാശേട്ടന്റെ കാര്യമാണ് രസം. രാവിലെ ആകുമ്പോ തന്നെ റോട്ടിലേക്ക് ഇറങ്ങി മൂങ്ങേനെ പോലെ കണ്ണ് രണ്ടും തുറപ്പിച്ച് വെച്ചിട്ട് അവിടേക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, ആ എന്തു പറയാനാ, ഒരു സമയത്ത് പെമ്പിള്ളേരെ വെറുക്കുന്ന ഒരു അച്ഛനായിരുന്നു, ഇതുപോലെ വെറുക്കുന്ന ഒരാൾ വേറെ ഇട്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ പെമ്പിള്ളേർക്ക് വേണ്ടി ജീവൻ കളയാണ്, ഭക്ഷണവും വെള്ളവും പോലും കുടിക്കാതെ റോട്ടിലേക്ക് ഒരേ നിൽപ്പാണ്, കണ്ണു പോലും വെട്ടിക്കാതെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം അവരവിടുന്ന് പോവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കല്യാണിനെയാട്ടോ. കല്യാണിന്റെ അടുത്ത് കാർത്തികയും ലക്ഷ്മി അമ്മയും കാദംബരിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ കല്യാണിന്റെ അടുത്ത് പറയുന്നുണ്ട്, ലക്ഷ്മി അമ്മ നോക്കുമോളെ, മനോഹറിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട, എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം തകർത്തവനാ അവൻ എന്ന് പറയുമ്പോഴേക്കും കാർത്തികൻ പറയണ്ട, അതേ മോളെ, മനോഹറിനെ സരയു വെറുക്കാൻ കാരണം അത് തന്നെയാണല്ലോ. അവളെ മാത്രല്ല എന്തോരം പേരുടെ ജീവിതമാണ് അവൻ തകർത്തത്. ഇപ്പൊ അവൻ നന്നായിട്ടുണ്ടാവാതിരിക്കാം, പക്ഷേ സരയുവിനെ നിങ്ങൾ ഒരുപാടൊന്നും എന്താണ് പുഷൊന്നും ചെയ്യേണ്ട അവനായിട്ട് ഒന്നിക്കാനായിട്ട്. അവളെന്നല്ല ഒരു പെണ്ണിനും അവനായിട്ട് ഒന്നിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, ചേച്ചി വേറൊന്നുമല്ല, നമ്മളുടെ അടുത്ത് എത്രയോ ചീത്ത ആൾക്കാരെ നല്ല രീതിയിലായിട്ട് നമ്മൾ കൂടെ നിർത്തിയിട്ടുണ്ട്. ഞാനും കിരണേട്ടനൊക്കെ അങ്ങനെയുള്ളവരെ കൂടെ നിർത്തുന്നതാ. ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മൂമ്മയൊക്കെ ആണെങ്കിൽ പോലും അവരെത്രയോ മോശപ്പെട്ട അവസ്ഥയിൽ നമ്മുടെ പെരുമാറിയിട്ടുണ്ട്. എന്നിട്ടും അവര് നന്നായപ്പോ നമ്മൾ അവരെ കൂടെ നിർത്തിയില്ലേ? അതുപോലെ ഈ മനോഹർ നന്നായപ്പോ അവരെ കൂടെ നിർത്തണമെന്ന് തോന്നി, സ്നേഹിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോ ലക്ഷ്മി പറയണ്ട, മോളെ അവനെ സ്നേഹിച്ചോ, പക്ഷെ ഒരുപാട് അങ്ങനെ അടുപ്പിക്കേണ്ട, കാരണം അത് സരയൂന് ഇഷ്ടാവില്ല. നിങ്ങളെങ്ങാനും മനോഹറിനെ സ്നേഹിക്കുകയാണെന്ന് അവനെ അവളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് നിങ്ങളെ സ്നേഹിക്കില്ല, അവള് നിങ്ങളെ വെറുക്കും എന്നൊക്കെ പറയാണ്. അവള് പിന്നെ എന്തിനു വേണമെങ്കിലും ഇതാ അങ്ങനെ എന്തിനു വേണമെങ്കിലും നേരിടാൻ വരെ തയ്യാറാകും എന്ന് പറയുമ്പോ കാദംബരി പറയണ്ടേ, അല്ലെങ്കിൽ തന്നെ അവൾ ആ മനോഹറിനെ കൊന്നിട്ട് ജയിലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം അവളിപ്പോ അവൾക്കൊന്നും നോക്കാനില്ലല്ലോ, അവളുടെ കുഞ്ഞ് സേഫാണ്, അവളുടെ രണ്ടമ്മമാരും സേഫാണ് എന്ന് കാദംബരി പറയുമ്പോ കല്യാണി പറയണ്ടേ, അതെ അത് തന്നെയാ അവളും പറയണത്, അവൾക്കൊന്നും പേടിക്കാനില്ല, അവളുടെ അമ്മമാരും കുഞ്ഞൊക്കെ സേഫാണെന്ന്. എന്നാലും മനോഹറിനെ അവള് കൊന്നിട്ട് ജയിലിൽ പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് കല്യാണി പറയുന്നു കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ പുറത്തുനിന്ന് ഒരു ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കുന്ന സമയത്താണ് ആ വഴി നമ്മുടെ എന്താണ് ബൈ ബൈജുള്ള രതീഷും അതുപോലെ രതീഷിന്റെ പുറകെയിൽ വേലു ഇരിക്കുന്നുണ്ട്. ഒരു ബൈക്കിൽ ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴാണ് മനോഹറിനെ കാണുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ രതീഷ് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. എന്താ എന്ത് പറ്റിയെന്ന് വേലു ചോദിക്കുമ്പോ അത് നമ്മുടെ മനോഹറല്ലേ? മനോഹറോ? ആ നിനക്കറിയില്ല, വാ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറയാണ്. എന്നിട്ട് രതീഷ് ബൈ മനോഹറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മനോഹറെ, നീ പരോളിൽ ഇറങ്ങിയല്ലേ? അതെ പരോളിൽ ഇറങ്ങി എന്ന് പറയാണ്. ആ നീ പരോളിൽ ഇറങ്ങിയ കാര്യമൊക്കെ അറിഞ്ഞു, കുഞ്ഞെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയല്ലേ, എന്നിട്ട് കുഞ്ഞിനെ എടുത്തല്ലേ, ആ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയാണ്. എടാ ആ സരയുവിന്റെ മുമ്പിലത് കൺമുമ്പിൽ പോയി പെടല്ലേ, അവളതിനെ കൊന്നിട്ട് ജയിലിൽ പോകാൻ വേണ്ടി കിടക്ക, അവള് കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ സാറേ, എനിക്കിപ്പോ ഒരു പേടിയില്ല. പിന്നെ ജയിലിൽ വെച്ചിട്ട് അവളുടെ അച്ഛൻ കൊല്ലാനൊക്കെ കുറെ പ്രാവശ്യം നോക്കിയതാണ്, അവിടെ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. എടാ നീ എന്തായാലും കുഞ്ഞിനെ ഒന്നും ഇനി കാണാൻ പോകണ്ടടാ, ഒരു ഒരു ജീവിതമേ ഉള്ളൂ, അത് അവളുടെ കൈ കൊണ്ട് തീരാ നിൽക്കല്ലേ, പറ്റില്ല രതീഷേ, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അല്ല നിങ്ങളെങ്ങോട്ടാ പോണത്? ഒന്നും പറയണ്ടടാ, ഒരുത്തൻ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ ഗംഗപ്രസാദ് എന്ന് പറയണ. ആ പറയാൻ മറന്നല്ലോ, ദേ ഇവന്റെ പേരാണ് വേലു കേട്ടോ. വേലുവോ? അതെ വേലായുധൻ. ആ നമസ്കാരം എന്ന് ഒരു മനോഹർ പറയാണ്. ഇവൻ കാട്ടിലുള്ളതാ, ഗംഗപ്രസാദ് കാട്ടിൽ കയറി അവിടുത്തെ മൂപ്പനെ കൊന്ന് അവിടുത്തെ പെണ്ണിനെ വശത്താക്കിയെന്നൊക്കെ കേട്ടിരുന്നോ? ആ ടി വിയിലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് മനോഹർ പറയാണ്. ആ അത് ഇവന്റെ മാമനെയാ കൊന്നത്, ഇവന്റെ പെണ്ണിനെയാണ് വഞ്ചിച്ചത്. ഓ അങ്ങനെയാണോ? ഇപ്പൊ എല്ലാവരും കൊലവിളിയായിട്ട് വന്നിരിക്കുക. കാർത്തികയുടെ വിവാഹമാണല്ലോ കല്യാണിയുടെ ചേച്ചി മറ്റന്നാള്. ആ അത് പറഞ്ഞായിരുന്നു. ആ ആ വിവാഹത്തിന് അവൻ എന്തായാലും വരുമെന്ന് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാൻ വേണ്ടിട്ടാ ഇവൻ കാട്ടിയത് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. വേലായുധ, ഇതാണ് മനോഹർ കേട്ടോ. ആ നമസ്കാരം എന്ന് വേലായുധനും പറയാണ്.
മനോഹർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഉറപ്പിച്ചോ, കല്യാണത്തിന് അവൻ വന്നിരിക്കും എന്ന് പറയാണ്. അപ്പൊ രതീഷ് പറഞ്ഞ ശരി മനോഹർ, നമുക്ക് കാണാം, പിന്നെ നീ ഒന്ന് സൂക്ഷിച്ചോട്ടോ എന്ന് പറയാണ്. അല്ലെങ്കിൽ നിന്നെ കൊന്നിട്ട് സരയുമായിരിക്കും ഇനി ജയിലിൽ പോവാ എന്ന് രതീഷ് പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.